നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെ തന്നെ പരിശുദ്ധാത്മാവിനെ സമർപ്പിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും സ്നേഹമായ പരിശുദ്ധാത്മാവെ, എന്നെ മുഴുവനും എൻ്റെ ഹൃദയവും മനസ്സും ശരീരവും ആത്മാവും എൻ്റെ ചിന്തകളും ആഗ്രഹങ്ങളും വാക്കുകളും പ്രവർത്തികളും എൻ്റെ സുഖവും ദുഃഖവും ജീവിതവും മരണവും പൂർണ്ണമായി അങ്ങയിൽ അർപ്പിക്കുന്നു. ഞാനായിരിക്കുന്നതും എനിക്കുള്ളതും എൻ്റെ പ്രിയപ്പെട്ടവരെയും എന്നെ ഏൽപ്പിച്ചിരിക്കുന്നവരെയും ഞാൻ കടപ്പെട്ടിരിക്കുന്നവരെയും എൻ്റെ കുടുംബത്തെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. നീ എന്നിൽ ഭരണം നടത്തുകയും നിൻ്റെ സ്നേഹം എന്നെ നയിക്കുകയും ചെയ്യട്ടെ. ആശ്വാസപ്രദനായ പരിശുദ്ധാത്മാവെ, അങ്ങ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ. അങ്ങേക്ക് ആരാധന, അങ്ങേക്ക് സ്തുതി, മഹത്വം. ആമീൻ. ഇന്ന് നമുക്ക് ഉപമകളിനെ കുറിച്ച്, യേശു സുവിശേഷത്തിൽ പറയുന്ന ഉപമകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് അറിയുവാനും വായിക്കുവാനും പഠിക്കുവാനും ഒരു പരിശ്രമം നമുക്ക് നടത്താം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ കാര്യത്തിൽ നമ്മളെ സഹായിക്കട്ടെ. സാധാരണഗതിയിൽ കുട്ടികളെ, വേദേശം പഠിക്കുന്ന കുട്ടികളോടൊക്കെ ഉപമകളെക്കുറിച്ച് പറയുന്ന സമയത്ത് കാണാതെ പോയ നാണയത്തിൻ്റെ ഉപമ, കാണാതെ പോയ ആടിൻ്റെ ഉപമ, ധൂർത്തപുത്രൻ്റെ ഉപമ, നല്ല സമരിയാക്കാരൻ്റെ ഉപമ, അങ്ങനെ പല ഉപമകളെക്കുറിച്ചൊക്കെ നമ്മൾ ബൈബിളിൽ വായിക്കുന്നതിനെക്കുറിച്ച് കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് യേശു ഉപമകളിലൂടെ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ കുട്ടികൾ നൽകുന്നൊരു മറുപടി കഥാരൂപത്തിൽ പറയുന്ന സമയത്ത് ആളുകൾക്ക്, കേൾക്കുന്ന ആളുകൾക്കത് മനസ്സിലാവുന്നു. ആളുകൾക്ക് മനസ്സിലാകുന്നതിനും അത് ഓർത്തിരിക്കാൻ വേണ്ടിയാണ് യേശു ഉപമകളിലൂടെ സംസാരിക്കുന്നു എന്നാണ് സാധാരണഗതിയിൽ കുട്ടികൾ പറയുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം വേദോപദേശം പഠിപ്പിക്കുന്ന, ഞായറാഴ്ച ദേവാലയങ്ങളിൽ പഠിപ്പിക്കുന്ന സൺഡേ കാറ്ററ്റിസം ടീച്ചേഴ്സ് അല്ലെങ്കിൽ അവരെ അധ്യാപകരെ ആ രീതിയിൽ അവരെ പഠിപ്പിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു മറുപടി നൽകുന്നത്. എന്നാൽ സുവിശേഷത്തിലൂടെ പോകുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഉപമകളെ നമ്മളെ കുഴയ്ക്കുകയാണ് ചെയ്യുന്നത്. അതൊരിക്കലും ഒരു കഥയായിട്ട് തോന്നുന്നില്ല. ഉദാഹരണമായിട്ട് ഞാനൊരു സംഭവം പറയാം. യേശു ജെറുസലേം ദേവാലയത്തിലേക്ക് പോകുന്നു. വഴിയിലൊരു അത്തിമരം കാണുന്നു. അത് കഴിഞ്ഞിട്ട് പറയുന്നു, അത്തിമരത്തിൽ ഫലമുണ്ടാകുന്ന കാലമല്ല എന്ന് പറയുന്നു. അതേസമയം ഈ കാലമല്ലാത്ത കാലത്ത് അത്തിമരത്തിൽ ഫലം കായ്ക്കാത്ത സമയത്ത് അത്തിമരത്തിൽ ഫലമുണ്ടോ എന്ന് യേശു നോക്കുന്നു. ഫലമില്ല എന്ന് പറഞ്ഞ സമയത്ത് യേശു അത്തിമരത്തെ ശപിക്കുന്നു. ആ ശപിച്ചതിന് ശേഷം അവർ ജെറുസലേം ദേവാലയത്തിലേക്ക് പോകുന്നു. തിരികെ വരുന്ന സമയത്ത് പത്രോസ് യേശുവിനോട് പറയുന്നു, അങ്ങ് ശപിച്ച അത്തിമരം ഉണങ്ങിപ്പോയി എന്ന് പറയുന്നു. ഇത് വായിക്കുന്ന പല ആളുകളിലെ, എനിക്കും ആരംഭഘട്ടത്തിൽ ഈ സംശയം ഉണ്ടായിരുന്നു, അത്തിമരത്തിൻ്റെ കാലമല്ലാതിരുന്ന സമയത്ത് എന്തുകൊണ്ട് അത്തിമരത്തെ യേശു ശപിച്ചു?
ഇടത്തെ ചെവിയിൽ അടിച്ചു കഴിഞ്ഞാൽ വലത്തെ ചെവി കാണിച്ചു കൊടുക്കുക, 2 ഉടുപ്പുള്ളവൻ ഒരു ഉടുപ്പ് ഇല്ലാത്തവന് കൊടുക്കുക, 1 മൈൽ നടക്കാൻ പറയുന്നതിൻ്റെ കൂടെ 2 മൈൽ നടക്കുക, നിനക്ക് ഉള്ളതിൽ നിന്ന് പകുതി കൊടുക്കുക, അല്ലെങ്കിൽ ശത്രുവിനെ സ്നേഹിക്കുക എന്ന് പറയുന്ന യേശു, ഉത്തമവും ഉന്നതവും ഉദാത്തവുമായ ജീവിത മാതൃകകൾ പഠിപ്പിക്കുന്ന യേശു, മലയിലെ പ്രസംഗത്തിലൊക്കെ പറയുന്ന ആഴമായ ആത്മീയ ചിന്തകളൊക്കെ പങ്കുവച്ച യേശു ഫലമല്ലാത്ത കാലത്ത് ഫലമുണ്ടോ എന്ന് നോക്കുകയും ഫലമില്ല എന്ന് പറഞ്ഞ സമയത്ത് അത്തിമരത്തെ ശപിച്ചത് ശരിയാണോ എന്നുള്ളത് എൻ്റെ ആത്മീയ ശുശ്രൂഷയുടെ ആരംഭ കാലഘട്ടത്തിൽ 90 കാലഘട്ടങ്ങൾ, ഏകദേശം 35 വർഷം മുൻപ് എന്നെ അലട്ടിക്കൊണ്ടിരുന്ന വലിയൊരു വിഷയമായിരുന്നു. അപ്പോൾ അന്ന് തന്നെ എൻ്റെ മനസ്സിലൊരു ചിന്തയുണ്ടായിരുന്നു, ഇതിൻ്റെ അർത്ഥം ഇതൊന്നും ആയിരിക്കില്ല, വേറെ എന്തെങ്കിലുമാണ്. അപ്പോൾ ആ കാലഘട്ടങ്ങളിൽ ഇതൊക്കെ പലരോടും ചോദിച്ചെങ്കിലും എനിക്ക് മനസ്സിലാവുന്ന തരത്തിൽ തൃപ്തികരമായ മറുപടി എനിക്ക് ലഭിച്ചിരുന്നില്ല. പക്ഷെ പിന്നീട് കുറേ നാളുകൾക്ക് ധ്യാനവും പ്രാർത്ഥനയൊക്കെ പോവുകയും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിക്കാൻ ദൈവകൃപയാൽ സാധിക്കുകയും ചെയ്തതിനു ശേഷം ബൈബിൾ വായിക്കുന്ന സമയത്ത് ആത്മീയമായി മറഞ്ഞിരുന്ന പല രഹസ്യങ്ങളും അറിയാനായിട്ട് സാധിച്ചു. അന്ന് മുതലേ ആളുകളോട് പറയുവാൻ ഞാൻ ആഗ്രഹിച്ച ഒരു വിഷയമാണ് ഉപമകളെക്കുറിച്ച്. അത് പലപ്പോഴും പലവിധ കാരണങ്ങളാൽ അത് റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. താമസിച്ചുള്ള ധ്യാനത്തിൽ പലപ്പോഴും ക്ലാസ് എടുക്കുന്ന സമയത്ത് പലരും വന്നിട്ട് പറയാറുണ്ട്, ഇപ്പോഴാണ് ഇതിനെക്കുറിച്ചൊരു കൃത്യമായൊരു ആശയം മനസ്സിലായത്. അതുകൊണ്ട് ദൈവം അനുവദിക്കുകയാണെങ്കിൽ ഈ ദിവസങ്ങളിൽ നമുക്ക് യേശു പഠിപ്പിച്ച ഉപമകളിൽ മറഞ്ഞിരിക്കുന്ന ആത്മീയ സത്യങ്ങളും ആത്മീയ രഹസ്യങ്ങളും പഠിക്കുവാനും മനസ്സിലാക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ പ്രോഗ്രാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന മുഴുവൻ ആളുകളെയും ഈ കാര്യത്തിന് വേണ്ടി ഒരുക്കുകയും അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യട്ടെ എന്ന് ഞാൻ ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്ന സമയത്ത് 13-ാമത്തെ അധ്യായത്തിൽ 10 മുതലുള്ള തിരുവാക്യങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ശിഷ്യന്മാർ അടുത്തെത്തി യേശുവിനോട് ചോദിച്ചു, നീ അവരോട് ഉപമകൾ വഴി സംസാരിക്കുന്നത് എന്തുകൊണ്ട്? അപ്പോൾ യേശുവിനോട് തന്നെ ശിഷ്യന്മാർ വന്നിട്ട് ചോദിക്കുകയാണ്, ഉപമകൾ വഴി സംസാരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് യേശുവിനോട് ചോദിക്കുകയാണ്. അവൻ മറുപടി പറഞ്ഞു, സ്വർഗരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ അറിയാനുള്ള വരം നിങ്ങൾക്കാണ് ലഭിച്ചിരിക്കുന്നത്, അവർക്കത് ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശുവിൻ്റെ ശിഷ്യത്വത്തിലേക്ക് കടന്നു വന്ന ആളുകൾക്കാണ് സ്വർഗരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ അറിയാൻ വരം ലഭിച്ചിട്ടുള്ളത്. പുറത്തുള്ളവർക്ക് ഇത് നൽകിയിട്ടില്ല. അല്ലെങ്കിൽ യേശു പറയുന്ന ആത്മീയ സത്യങ്ങൾ, യേശു പറയുന്ന ഉപമകൾ മനസ്സിലാക്കണമെങ്കിൽ യേശുവിൻ്റെ ശിഷ്യത്വത്തിലേക്ക് കടന്നു വന്നവർക്ക് മാത്രമേ മനസ്സിലാവൂ. അല്ലാത്ത ആളുകൾക്ക് ആർക്കും ഇത് മനസ്സിലാവില്ല. അല്ലെങ്കിൽ മനസ്സിലാകാതിരിക്കാൻ വേണ്ടിയാണ് യേശു ഉപമകളിലൂടെ സംസാരിച്ചത്. മനസ്സിലാക്കാൻ വേണ്ടി കഥാരൂപത്തിൽ, ഇന്നത്തെ കാലത്തൊക്കെ പറയുന്നൊരു ഭാഷയുണ്ടല്ലോ, ക്യാപ്സ്യൂളുകൾ അവതരിപ്പിച്ചു എന്ന് പറയും. ഇത്തരം ക്യാപ്സ്യൂളൊന്നുമല്ല, ഇത് കേൾക്കുന്ന ആൾക്ക് മനസ്സിലാവാതിരിക്കാൻ വേണ്ടിയാണ് യേശു ഉപമകളിലൂടെ സംസാരിച്ചത്. ശിഷ്യന്മാർക്ക് മാത്രം അത് മനസ്സിലായിട്ടില്ലെങ്കിൽ അതിനെ വ്യക്തിപരമായി വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്തു.
എന്നിട്ട് പറയാണ് 13-ാമത്തെ വാക്യത്തിൽ, ഉള്ളവന് നൽകപ്പെടും, അത് അവന് സമൃദ്ധി ഉണ്ടാവുകയും ചെയ്യും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. ഈ തിരുവചനവും പലരും തെറ്റായിട്ട് കോട്ട് ചെയ്യാറുണ്ട്. ഉള്ളവനിൽ നിന്ന് ഉള്ളവന് വീണ്ടും നൽകും, അവന് സമൃദ്ധി ഉണ്ടാകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശുള്ളവന് വീണ്ടും കാശ് കിട്ടും, അവന് സമൃദ്ധി ഉണ്ടാകും. ഇനി ഇല്ലാത്ത പാവപ്പെട്ടവൻ്റെ നിന്ന് ഇല്ലാത്തതും കൂടെ തട്ടിപ്പറിച്ചെടുക്കുന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിക്കുന്നതൊക്കെ തെറ്റായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ പലപ്പോഴും കേൾക്കാറുണ്ട്. ഇതിൻ്റെ അർത്ഥം അതൊന്നുമല്ല, ആത്മീയമായ സമൃദ്ധിയെക്കുറിച്ചാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് 13-ാമത്തെ വാക്യത്തിൽ പറയാണ്, അതുകൊണ്ടാണ് ഞാൻ അവരോട് ഉപമകൾ വഴി സംസാരിക്കുക. കാരണം ഉപമകൾ വഴി സംസാരിക്കുന്നതിൻ്റെ കാരണം പറയാണ്, അവർ കണ്ടിട്ടും കാണുന്നില്ല, കേട്ടിട്ടും കേൾക്കുന്നില്ല, ഗ്രഹിക്കുന്നുമില്ല. ഇത് കഴിഞ്ഞിട്ട് പഴയ നിയമത്തിലെ യെശയ്യാ പ്രവചനത്തിൽ നിന്നൊരു കോട്ടിങ് നടത്തുകയാണ്. യെശയ്യാ പ്രവചനം അവരിൽ പൂർത്തിയായിരിക്കുന്നു, നിങ്ങൾ തീർച്ചയായും കേൾക്കും. ഇത് യെശയ്യാ പ്രവാചകൻ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ 6-ാമത്തെ അധ്യായത്തിൽ 9-10 വാക്യങ്ങളിലെ ഒരു കോട്ടിംഗ് ആണ് നടത്തുന്നത്. നിങ്ങൾ തീർച്ചയായും കേൾക്കും, എന്നാൽ മനസ്സിലാക്കുകയില്ല. നിങ്ങൾ തീർച്ചയായും കാണും, എന്നാൽ ഗ്രഹിക്കുകയില്ല. അവർ കണ്ണുകൊണ്ട് കണ്ട്, കാതുകൊണ്ട് കേട്ട്, ഹൃദയം കൊണ്ട് മനസ്സിലാക്കി മാനസാന്തരപ്പെടുകയും ഞാൻ അവരെ സുഖപ്പെടുത്തുകയും അസാധ്യമാകുമാറ് ഈ ജനതയുടെ ഹൃദയം കഠിനമായി തീർന്നിരിക്കുന്നു. ചെവിയുടെ കേൾവി മന്ദീഭവിച്ചിരിക്കുന്നു, കണ്ണ് അവർ അടച്ചു കളഞ്ഞിരിക്കുന്നു. ഇത്തരം കാര്യങ്ങൾ പറയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനു വേണ്ടിയാണ് യേശു ഉപമകളിലൂടെ സംസാരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കണ്ടിട്ടും കാണാതിരിക്കുന്നതിനും കേട്ടിട്ടും കേൾക്കാതിരിക്കുന്നതിനും കണ്ടും കേട്ടും ഗ്രഹിച്ച് രക്ഷ പ്രാപിക്കാതിരിക്കേണ്ടതിന് വേണ്ടിയാണ് യേശു ഉപമകളിലൂടെ സംസാരിച്ചത്. ഇപ്പോൾ സ്വാഭാവികമായിട്ട് ആളുകൾക്ക് തോന്നും, ഇപ്പോൾ യേശു പ്രസംഗിക്കുന്നത്, ഇപ്പോൾ ഞാനും പലയിടത്തും പോയി പ്രസംഗിക്കുന്നതാണ്. നമ്മളൊക്കെ പ്രസംഗിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹം എന്താണ്? ഞാൻ പറയുന്നത്, എൻ്റെ ആഗ്രഹം ഞാൻ പ്രസംഗിക്കുന്ന സമയത്ത് ആളുകൾക്ക് നന്നായി മനസ്സിലാകണം എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ യേശു പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിട്ടും കാണാതിരിക്കുന്നതിനും കേട്ടിട്ടും കേൾക്കാതിരിക്കുന്നതിനും കണ്ടും കേട്ടും ഗ്രഹിച്ച് മനസ്സ് തിരിഞ്ഞ് രക്ഷ പ്രാപിക്കാതിരിക്കേണ്ടതിന് വേണ്ടിയാണ് ഉപമകളിലൂടെ സംസാരിച്ചത്. എന്ന് പറഞ്ഞാൽ യേശു പഠിപ്പിച്ച ആത്മീയ സത്യങ്ങൾ ശിഷ്യന്മാർ മാത്രം മനസ്സിലാക്കിയാൽ മതി, പുറത്തുള്ള ആളുകൾ ആരും മനസ്സിലാക്കണ്ട എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് യേശു പല കാര്യങ്ങളും പറഞ്ഞത്. യേശുവിൻ്റെ പ്രബോധനപരമായ കാര്യങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് നിക്കോദെമോസ് യേശുവിൻ്റെ അടുത്ത് കടന്നു വന്ന സമയത്ത് ഒറ്റയ്ക്ക് ഒരു സംവാദത്തിന് നിക്കോദെമോസ് തയ്യാറാവുന്നത്. കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ പറഞ്ഞു. പക്ഷേ യേശു പറഞ്ഞത് നിക്കോദെമോസിന് പോലും മനസ്സിലാക്കാൻ സാധിച്ചില്ല. വീണ്ടും ജനിക്കണമെന്നൊക്കെ പറഞ്ഞ സമയത്ത് ഉൾക്കൊള്ളാനായിട്ട് തന്നെ നിക്കോദെമോസിനെ പണ്ഡിതനായിരുന്നിട്ട് പോലും സാധിച്ചില്ല. വിത്തുകളുടെ ഉപമ, ഒരു കർഷകൻ വിത്ത് വിതയ്ക്കാൻ പോയി, അവൻ വിത്ത് വിതച്ചു. ചിലത് പാറപ്പുറത്ത് വീണു, ചിലത് വഴിയരികിൽ വീണു, ചിലത് മുള്ളുകൾക്കിടയിൽ വീണു, ചിലത് നിലത്ത് വീണു. നല്ല നിലത്ത് വീണത് 100 മേനി ഫലം പുറപ്പെടുവിച്ചു എന്ന് പറഞ്ഞ സമയത്ത് ശിഷ്യന്മാർക്ക് മനസ്സിലായി ഇത് വിത്ത് വിതയ്ക്കുന്നതിനെ കുറിച്ചോ കൃഷിയെക്കുറിച്ചോ ഒന്നുമല്ല, ഇത് വേറെ എന്തോ സംഭവമാണ് പറയുന്നതെന്ന് ശിഷ്യന്മാർക്ക് മനസ്സിലായി. അതുകൊണ്ട് ശിഷ്യന്മാർ അവർ യേശു തന്നെ ഇരിക്കുന്ന സമയത്ത് ചെന്ന് ചോദിച്ചു, ഈ ഉപമയുടെ അർത്ഥമെന്ത്? ഉടനെ യേശു പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ വ്യാഖ്യാനിച്ചു തരാം, പുറമേ ഉള്ളവർക്ക് മുഴുവൻ ഉപമകളിലൂടെയാണ് പുറമെയുള്ള ആളുകൾക്ക് കൊടുക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്ന ആളുകൾ മനസ്സിലാകാതിരിക്കാൻ വേണ്ടിയാണ് യേശു ഉപമകളിലൂടെ സംസാരിച്ചത്. ബൈബിൾ വായിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഭാഗം വളരെ പ്രധാനപ്പെട്ട ഭാഗമാണെങ്കിൽ അത് എല്ലാ സുവിശേഷങ്ങളിലും ആവർത്തിക്കും. യേശുവിൻ്റെ പീഡാനുഭവം, അല്ലെങ്കിൽ യേശു വെള്ളത്തിന് മുകളിലൂടെ നടക്കുന്നു, ചില പ്രത്യേകമായ അത്ഭുതങ്ങൾ, ഇതൊക്കെ നമ്മൾ എല്ലാ സുവിശേഷങ്ങളിലും വായിക്കുന്നു, ചിലപ്പോൾ പഴയ നിയമത്തിലും കാണുന്നു. ഈ ഉപമകളെക്കുറിച്ച് യേശു പറഞ്ഞ തിരുവചന ഭാഗങ്ങൾ നമ്മൾ ഈ 4 സുവിശേഷങ്ങളിലും വായിക്കുന്നു. അതിന് പുറമെ പഴയ നിയമത്തിൽ യെശയ്യാ പ്രവചന പുസ്തകത്തിൽ 6-ാമത്തെ അധ്യായത്തിൽ നമ്മൾ ഇതേ സംഭവം തന്നെ വായിക്കുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രബോധനം വളരെ പ്രാധാന്യമുള്ളതാണ്. അത് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് മനസ്സിലാക്കിയാൽ മാത്രമാണ് നമ്മൾ ഉപമകളെക്കുറിച്ച് കേൾക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മാർക്കോസിൻ്റെ സുവിശേഷത്തിൽ 4-ാമത്തെ അധ്യായത്തിൽ വരുന്ന സമയത്ത് ഈ ഉപമകളെക്കുറിച്ച് വീണ്ടും നമ്മളവിടെ വായിക്കുന്നുണ്ട്. മാർക്കോസിൻ്റെ സുവിശേഷം 4-ാമത്തെ അധ്യായത്തിൽ 10 മുതലുള്ള തിരുവചനം വായിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ വായിക്കുന്നു. അവൻ തനിച്ചായിരുന്നപ്പോൾ 12 പേരും കൂടെയുള്ളവരും മറ്റുള്ളവരും ഉപമകളെക്കുറിച്ച് അവനോട് ചോദിച്ചു. ഈശോയോട് ചോദിക്കുകയാണ്, ഉപമകളെക്കുറിച്ച് ചോദിക്കുകയാണ്. അവൻ പറഞ്ഞു, ദൈവരാജ്യത്തിൻ്റെ രഹസ്യം നിങ്ങൾക്കാണ് നൽകപ്പെട്ടിരിക്കുന്നത്, പുറത്തുള്ളവർക്കാകട്ടെ എല്ലാം ഉപമകളിലൂടെ മാത്രം. അപ്പോൾ ദൈവരാജ്യത്തിൻ്റെ രഹസ്യം ശിഷ്യന്മാർക്ക് എല്ലാം വെളിപ്പെടുത്തി കൊടുക്കുന്നു, പുറത്തുള്ള ആളുകൾക്ക് ഉപമകളിലൂടെ പറയുന്നു, അവർക്ക് മനസ്സിലാവാതിരിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ വ്യാഖ്യാനം പറയുകയാണ്. യെശയ്യാ പ്രവചന പുസ്തകത്തിൽ പറഞ്ഞതിനെ വീണ്ടും ആവർത്തിക്കുകയാണ്. അവർ കണ്ടിട്ടും കാണാതിരിക്കുന്നതിനും കേട്ടിട്ടും ഗ്രഹിക്കാതിരിക്കുന്നതിനും അങ്ങനെ അവർ മനസ്സ് തിരിഞ്ഞ് മോചനം പ്രാപിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് അത്. ഉപമകളിലൂടെ പറഞ്ഞതിൻ്റെ ഉദ്ദേശം വീണ്ടും ആവർത്തിക്കുകയാണ്. നേരത്തെ നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിൽ കണ്ടു. മാർക്കോസിൻ്റെ സുവിശേഷത്തിൽ ഇത് തന്നെ പറയുന്നു, പുറത്തുള്ളവർക്ക് എല്ലാം ഉപമകളിലൂടെ മാത്രം, അവർ കണ്ടിട്ടും കാണാതിരിക്കുന്നതിനും കേട്ടിട്ടും ഗ്രഹിക്കാതിരിക്കുന്നതിനും അങ്ങനെ അവർ മനസ്സ് തിരിഞ്ഞ് മോചനം പ്രാപിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് അത്. മോചനം പ്രാപിക്കരുത് എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് യേശു ഉപമകളിലൂടെ സംസാരിച്ചത്. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷത്തിൽ 8-ാമത്തെ അധ്യായത്തിൽ വരുന്ന സമയത്ത് നമ്മൾ വീണ്ടും ഇത് തന്നെ കാണുന്നുണ്ട്. 8-ാമത്തെ അധ്യായത്തിൽ 8 മുതൽ 10 വരെയുള്ള തിരുവാക്യങ്ങൾ വായിക്കുന്ന സമയത്ത് അവിടെ ഇത് തന്നെയാണ് കാണുന്നത്. ഉപമയുടെ വിശദീകരണം എന്നാണ്. ഈ ഉപമയുടെ അർത്ഥമെന്ത് എന്ന് ശിഷ്യന്മാർ അവനോട് ചോദിച്ചു. അവൻ പറഞ്ഞു, ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ അറിയുവാൻ വരം ലഭിച്ചിരിക്കുന്നത് നിങ്ങൾക്കാണ്. അല്ലെങ്കിൽ ശിഷ്യന്മാർക്കാണ് ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ അറിയാനുള്ള വരം ലഭിച്ചിരിക്കുന്നത്, മറ്റുള്ളവർക്കാവട്ടെ അവ ഉപമകളിലൂടെ നൽകപ്പെടും. ശിഷ്യന്മാരല്ലാത്ത ആളുകൾക്ക് ഉപമകളിലൂടെ നൽകുന്നു. അതിനെന്തുകൊണ്ടാണ് ഇത് പറയുന്നത്? വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ഇത് വീണ്ടും ആവർത്തിക്കും. അവർ കണ്ടിട്ടും കാണാതിരിക്കുന്നതിനും കേട്ടിട്ടും ഗ്രഹിക്കാതിരിക്കുന്നതിനും വേണ്ടിയാണത്.
അപ്പോൾ കണ്ടാലും മനസ്സിലാക്കരുത്, കേട്ടാലും മനസ്സിലാക്കരുത്, കണ്ടും കേട്ടും ഗ്രഹിച്ച് രക്ഷ പ്രാപിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഉപമകളിലൂടെ പറഞ്ഞത്. അല്ലാതെ ഇതൊരു കഥാരൂപത്തിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയല്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു ഉപമ വായിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ലിറ്റററി മീനിങ് അല്ല ഒരിക്കലും അതിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്നത്. ഇപ്പം നമ്മൾ സാധാരണ രീതിയിൽ ഒരു നിയമത്തിന് വന്ന് യേശുവിനോട് ചോദിച്ചു, ആരാണ് എൻ്റെ അയൽക്കാരൻ? ആരാണ് എൻ്റെ അയൽക്കാരൻ എന്ന് പറഞ്ഞ സമയത്ത് യേശു ആരാണ് അയൽക്കാരൻ എന്നല്ല പറഞ്ഞു, ഒരുവൻ ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ സാധാരണ രീതിയിൽ ഒരാൾ വിചാരിക്കും ജെറുസലേം ഒരു നഗരമാണ്, ജെറീക്കോ ഒരു നഗരമാണ്, ഒരു നഗരത്തിൽ നിന്ന് മറ്റൊരാൾ നഗരത്തിലേക്ക് പോകുന്ന ആളുടെ കഥയാണ് പറഞ്ഞത്. പക്ഷേ അതിൻ്റെ ആത്മീയ രഹസ്യങ്ങളിലേക്ക് വരുമ്പോൾ കാര്യം നമുക്ക് പിടികിട്ടും. ജെറുസലേം എന്ന് പറയുന്നത് ഒരു ആത്മീയ നഗരമാണ്. ജെറീക്കോ എന്ന് പറയുന്നത് വിജാതിയർ താമസിക്കുന്ന സമരിയക്കാരായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. സാധാരണഗതിയിൽ ദൈവനഗരമായ ദേവാലയം ഇരിക്കുന്ന വിശുദ്ധ നഗരമായ ജെറുസലേമിലേക്കാണ് ആളുകൾ യാത്ര ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ ഈ ഉപമ പറയുമ്പോൾ ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്കാണ്, റിവേഴ്സ് ഡിറക്ഷനിലാണ് പോകുന്നത്, അല്ലെങ്കിൽ വിശുദ്ധിയിൽ നിന്ന് പാപകരമായ സാഹചര്യത്തിലേക്കാണ് കടന്നു ചെല്ലുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വായിച്ചു തുടങ്ങുന്ന സമയത്ത് ഈ ഒരു പേഴ്സ്പെക്റ്റീവിൽ വായന തുടങ്ങുമ്പോൾ ഇതിൻ്റെയൊക്കെ അർത്ഥങ്ങളൊക്കെ മാറിപ്പോകും. യോഹന്നാന്റെ സുവിശേഷത്തിൽ കടന്നു വരുന്ന സമയത്തും 8-ാമത്തെ അധ്യായത്തിൽ 40-ാമത്തെ തിരുവാക്യത്തിൽ വരുന്ന സമയത്ത് നമ്മൾ ഈ ഉപമയുമായി ബന്ധപ്പെട്ട ചിന്തകൾ വീണ്ടും നമ്മൾ കാണും. അത് ഇപ്രകാരമാണ്: അവർ തങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണുകയും ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയും അങ്ങനെ അവർ എന്നിലേക്ക് തിരിഞ്ഞ് ഞാൻ അവരെ സുഖപ്പെടുത്തുകയും ചെയ്യാതിരിക്കേണ്ടതിന് അവിടുന്ന് അവരുടെ കണ്ണുകളെ അന്ധമാക്കുകയും ഹൃദയത്തെ കഠിനമാക്കുകയും ചെയ്തു എന്ന് നമ്മൾ തിരുവചനത്തിലൂടെ വായിക്കുന്നു. അപ്പോൾ ഈ എല്ലാ സുവിശേഷങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്തും ഈ ഉപമകളിലൂടെ സംസാരിച്ചത് ശിഷ്യന്മാർക്ക് മനസ്സിലാകണം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മനസ്സിലാകാതിരിക്കണം. ഈ ഉപമകളിലൂടെ പറഞ്ഞ സമയത്ത് മിക്കവാറും സ്വർഗരാജ്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ ദൈവരാജ്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഇപ്പം ദൈവത്തിൻ്റെ നാമം വൃഥാ ഉപയോഗിക്കരുത് എന്ന് ചിന്തിച്ചിരുന്ന ജനം സ്വാഭാവികമായിട്ടും ദൈവത്തിൻ്റെ നാമം ഉച്ചരിച്ചു കഴിയുമ്പോൾ അത് മോശയുടെ കൽപ്പനകളുടെ ലംഘനമാകും. അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ച് പറയുന്നത് ദൈവദൂഷണമായിട്ട് കരുതുന്നു. ദൈവദൂഷണം പറയുന്ന ആളുകളെ കല്ലെറിഞ്ഞ് കൊല്ലുക എന്നാണ് മോശയുടെ നിയമം. അതുകൊണ്ട് തന്നെ യേശു തൻ്റെ ശത്രുക്കളായിട്ടുള്ള ആളുകൾ യേശുവിനെ വാക്കിൽ കൊടുക്കുവാൻ നോക്കുന്നു എന്നാണ് പറയുന്നത്. യേശുവിനെ പലപ്പോഴും വാക്കിൽ കൊടുക്കുവാൻ ശ്രമിക്കുന്ന സമയത്ത് മോശയുടെ കൽപ്പനകൾക്കെതിരായി എന്തെങ്കിലും പറയുന്നുണ്ടോ, രാജാവിനെതിരായി എന്തെങ്കിലും പറയുന്നുണ്ടോ, അല്ലെങ്കിൽ റോമൻ സർക്കാരിനെതിരെ വിമർശിച്ചുകൊണ്ട് എന്തെങ്കിലും പറയുന്നുണ്ടോ? അപ്രകാരം യേശുവിനിൽ നിന്ന് ഒരു തെറ്റ് പറ്റുകയാണെങ്കിൽ യേശുവിനെ ശിക്ഷിക്കാൻ വേണ്ടി കരുതി നിൽക്കുന്ന ആളുകൾക്ക് അവർക്ക് സ്വർഗരാജ്യത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് മനസ്സിലാകാതിരിക്കാൻ വേണ്ടിയാണ് യേശു ഉപമകളിലൂടെ സംസാരിച്ചതിൻ്റെ ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, യേശു ഇത് ഉപമകളിലൂടെ സംസാരിക്കുന്ന സമയത്ത് പുറത്തുള്ള ആളുകൾക്ക് ഉപമകളിലൂടെ പറഞ്ഞെങ്കിൽ ശിഷ്യന്മാർക്ക് ഓരോ ഉപമയുടെയും അർത്ഥം വ്യാഖ്യാനിച്ച് നൽകി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാലഘട്ടങ്ങളിലും ഉപമകൾ വായിക്കുന്ന സമയത്ത്, ഉപമകൾ വ്യാഖ്യാനിക്കുന്ന സമയത്ത് മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. യേശു പറഞ്ഞ പ്രധാനപ്പെട്ട 30ഓളം ഉപമകൾ പുതിയ നിയമത്തിൽ നമുക്ക് കാണുന്നുണ്ട്. ഇതേ സാദൃശ്യത്തിൽ തന്നെ പഴയ നിയമത്തിൽ 10ഓളം ഉപമകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഈ ദിവസങ്ങളിൽ ദൈവം അനുവദിക്കുകയാണെങ്കിൽ നമുക്ക് ഈ 40ഓളം പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമായിട്ടുള്ള ഉപമകളുടെ അർത്ഥങ്ങൾ അല്ലെങ്കിൽ വ്യാഖ്യാനത്തിലൂടെ മനസ്സിലാക്കാൻ നമുക്ക് ഒരു പരിശ്രമം നമുക്ക് കൂട്ടായിട്ട് നടത്താം. രണ്ട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരണം. എന്തുകൊണ്ട് യേശു ഉപമകളിലൂടെ സംസാരിച്ചു? ഒന്ന്, പഴയ നിയമത്തിൽ യേശു ഉപമകളിലൂടെ സംസാരിക്കുമെന്ന് പ്രവചനവചനമുണ്ടായിരുന്നു. ആ പ്രവചനത്തിൻ്റെ പൂർത്തീകരണമാണ് ഇവിടെ സംഭവിക്കുന്നത്. സങ്കീർത്തനങ്ങളിൽ 78-ാമത്തെ സങ്കീർത്തനത്തിൽ 2-ാമത്തെ തിരുവാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു. സങ്കീർത്തനം 78:2 നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: എൻ്റെ ജനമേ, എൻ്റെ ഉപദേശം ശ്രവിക്കുക, എൻ്റെ വാക്കുകൾക്ക് ചെവി തരിക. ഞാനൊരു ഉപമ പറയാം, പുരാതന ചരിത്രത്തിൻ്റെ പൊരുൾ ഞാൻ വ്യക്തമാക്കാം. നാം അത് കേൾക്കുകയും അറിയുകയും ചെയ്തിട്ടുണ്ട്. പിതാക്കന്മാർ നമ്മോട് പറഞ്ഞിട്ടുണ്ട്, അവരുടെ മക്കളിൽ നിന്ന് നാം അത് മറച്ചു വെക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശു ഉപമകളിലൂടെ സംസാരിച്ചതിൻ്റെ ഒരു കാരണം പഴയ നിയമത്തിൻ്റെ നടത്തിയ പ്രവചനത്തിൻ്റെ പൂർത്തീകരണമാണ് ഇവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ 13-ാമത്തെ അധ്യായത്തിൽ 34, 35 തിരുവചനങ്ങളിലായി നമ്മൾ കാണുന്നു. കടുകുമണിയുടെയും പുളിമാവിൻ്റെയും ഉപമ പറഞ്ഞ് അതിൻ്റെ അവസാനം വരുന്ന സമയത്ത് ഇതെല്ലാം യേശു ഉപമകൾ വഴിയാണ് ജനക്കൂട്ടത്തോട് അരുളി ചെയ്തത്. ഉപമകളിലൂടെ അല്ലാതെ അവനൊന്നും അവരോട് പറഞ്ഞില്ല. ഞാൻ ഉപമകൾ വഴി സംസാരിക്കും, ഞാൻ ഉപമകൾ വഴി സംസാരിക്കും, ലോകസ്ഥാപനം മുതൽ നിഗൂഢമായിരിക്കുന്നവ ഞാൻ പ്രസ്താവിക്കും എന്ന പ്രവാചക വചനം പൂർത്തിയാകുവാനായിരുന്നു ഇത്. സങ്കീർത്തനം 78:12 അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ തിരുവചനങ്ങൾ അതിൻ്റെ അടിസ്ഥാനമായിട്ട് നിലനിൽക്കുന്നത്. അപ്പോൾ ഒന്ന്, ശത്രുക്കളായിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാകാതിരിക്കാൻ വേണ്ടിയാണ് യേശു ഉപമകളിലൂടെ സംസാരിച്ചത്. രണ്ട്, പഴയ നിയമത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് യേശു ഉപമകളിലൂടെ സംസാരിച്ചത്. അപ്പോൾ ഈ ഒരു ചിത്രം മനസ്സിലാക്കിക്കൊണ്ട് മനസ്സിലാകാതിരുന്ന ശിഷ്യന്മാർക്ക് യേശു അവർ തനിയായിരിക്കുന്ന സമയത്ത് ഈ ഉപമകളുടെ അർത്ഥം വ്യാഖ്യാനിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നാൽ യേശുവിൻ്റെ സുവിശേഷ വേലയുടെ അവസാന കാലഘട്ടങ്ങളിലേക്ക് കടന്ന സമയത്ത്, പ്രത്യേകിച്ച് നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 16-ാമത്തെ അധ്യായത്തിൽ 25 മുതലുള്ള തിരുവാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്ന സമയത്ത് നമ്മൾ കാണുന്നു, ഉപമകൾ വഴിയാണ് ഇതെല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞത്. യേശു ദൈവരാജ്യത്തെക്കുറിച്ചും സ്വർഗരാജ്യത്തെക്കുറിച്ചും പിതാവായ ദൈവത്തെക്കുറിച്ചൊക്കെ പറഞ്ഞത് ഉപമകൾ വഴിയാണ് പറഞ്ഞത്. ഉപമകൾ വഴിയല്ലാതെ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന സമയം വരുന്നു. അപ്പോൾ ഇത്രയും കാലം ഉപമകളിലൂടെ പറഞ്ഞു, ഇനി ഉപമ ഇല്ലാതെ പറയുന്ന കാലം വരുന്നു. അല്ലെങ്കിൽ യേശുവിൻ്റെ മരണസമയം എത്തുന്ന സമയത്ത് യേശു ഉപമകളിലൂടെ അല്ലാതെ നേരെ ആളുകൾക്ക് മനസ്സിലാവുന്ന തരത്തിൽ പറയുന്നു. അപ്പോൾ പിതാവിനെ പറ്റി സ്പഷ്ടമായി ഞാൻ നിങ്ങളെ അറിയിക്കും. പിതാവായ ദൈവത്തെക്കുറിച്ച് ഗ്രഹിക്കുവാൻ ശേഷിയില്ലാതിരുന്ന ജനത്തിനോട് പിതാവായ ദൈവത്തെക്കുറിച്ചുള്ള വലിയ വെളിപ്പാടിൽ പറഞ്ഞില്ല. എന്നാൽ ചില ആളുകളോട് പറഞ്ഞു, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു, ഞാനും പിതാവും ഒന്നാണ് എന്നൊക്കെ ഉള്ള ശിഷ്യന്മാർ തന്നെ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് പിതാവിനെ കാണണം എന്ന് പറഞ്ഞ സമയത്ത് യേശു പറയുന്നത് ഞാനും പിതാവും ഒന്നാണ്. ചിലരോട് ചില രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കും. രൂപാന്തരീകരണ സമയത്ത് മോശയും ഏലിയയും കടന്നു വരുന്നു. ഇത് കണ്ട ശിഷ്യന്മാരോട് ഇതാരോടും പുറത്തു പറയരുതെന്നാണ് പറയുന്നത്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ പിന്നീട് അത് ഒരു എതിർ സാക്ഷ്യത്തിന് കാരണമാകണ്ട എന്ന് കരുതിയാണ് പലതും മറച്ചു വെച്ചത്. അപ്പോൾ പിതാവിനെ പറ്റി സ്പഷ്ടമായി ഞാൻ നിങ്ങളെ അറിയിക്കും. അന്ന് നിങ്ങൾ എൻ്റെ നാമത്തിൽ ചോദിക്കും, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പിതാവിനോട് പ്രാർത്ഥിക്കാം. ഇത് കഴിഞ്ഞിട്ട് ആ വചനഭാഗം തുടങ്ങി 29-ാമത്തെ വാക്യം വരുമ്പോൾ നമ്മളിങ്ങനെ വായിക്കുന്നു, അവൻ്റെ ശിഷ്യന്മാർ പറഞ്ഞു, ഇപ്പോൾ ഇതാ നീ സ്പഷ്ടമായി സംസാരിക്കുന്നു, ഉപമയൊന്നും പറയുന്നുമില്ല. നീ വ്യക്തമായി സംസാരിക്കുന്നു. യേശുവിൻ്റെ അന്ത്യകാലഘട്ടങ്ങളിലേക്ക് സമയം വരികയാണ്. മരണത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും, ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എന്നാൽ ഞാൻ ധൈര്യമായിരിക്കും, ഞാൻ നിങ്ങളെ കീഴടക്കുന്നു എന്നൊക്കെ പറയുന്ന സമയത്താണ് പറയുന്നു. അവൻ്റെ ശിഷ്യന്മാർ പറഞ്ഞു, ഇപ്പോൾ ഇതാ നീ സ്പഷ്ടമായി സംസാരിക്കുന്നു, ഉപമയൊന്നും പറയുന്നില്ല. അപ്പോൾ നേരത്തെ ഉപമകളിലൂടെയാണ് സംസാരിച്ചതെങ്കിൽ അവസാന കാലം വരുന്ന സമയത്ത് ഉപമകളിലൂടെ നേരെ ചൊവ്വേ കാര്യമാണ് അവർ പറയുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ഈ കാര്യങ്ങളെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. യേശു ഉപമകളിലൂടെ പറഞ്ഞത്, ഉപമകളിലൂടെ സംസാരിച്ചത്, ഒന്ന്, ഇതൊരു കഥാരൂപത്തിൽ ലളിതമാക്കി പറയുകയല്ല ചെയ്തത്, നിഗൂഢമായ ഭാഷ ഉപയോഗിക്കുകയാണ് ചെയ്തത്. കേട്ട ആളുകൾക്ക് മനസ്സിലാകാതിരിക്കാൻ വേണ്ടിയാണ് ഉപമകളിലൂടെ സംസാരിച്ചത്. രണ്ട്, ശിഷ്യന്മാർക്ക് ഇത് കേട്ടിട്ട് മനസ്സിലാകാതിരുന്ന സമയത്ത് മുഴുവൻ ശിഷ്യന്മാരെ ഒറ്റയ്ക്ക് വിളിച്ചു വരുത്തി ഈ ഉപമകളുടെ വ്യാഖ്യാനങ്ങളെ യേശു പഠിപ്പിച്ചു. മൂന്ന്, പഴയ നിയമത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് യേശു ഉപമകളിലൂടെ സംസാരിച്ചത്. നാല്, നാലാമത്തെ ഒരു ചിന്ത, യേശു പറയുന്ന ആത്മീയ രഹസ്യങ്ങൾ ശത്രുക്കൾ കേട്ട് അവർക്ക് ഗ്രഹിക്കുവാൻ സാധിച്ചില്ലെങ്കിൽ ദൈവദൂഷണം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് യേശുവിനെ ശിക്ഷയ്ക്ക് വിധിക്കുവാൻ, വാക്കിൽ കൊടുക്കുവാൻ അവർ പരിശ്രമിക്കുവാൻ. അതുകൊണ്ട് തന്നെ അവർക്ക് മനസ്സിലാകാത്ത ഭാഷയിൽ, അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ പറഞ്ഞ ഒരു code language, code sign language ഉപയോഗിച്ചുകൊണ്ട് യേശു സംസാരിച്ചു. അതുകൊണ്ട് തന്നെ ഈ ഉപമകൾ വായിക്കുന്ന സമയത്ത് ഉപമകൾ വ്യാഖ്യാനിച്ച് തരുമ്പോൾ മാത്രമാണ് നമ്മൾക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഞാൻ തന്നെ നല്ല സമരിയാക്കാരൻ്റെ ഉപമയും കാനായിലെ കല്യാണ വിരുന്നുമായി ബന്ധപ്പെട്ട ഉപമകളൊക്കെ റെക്കോർഡിങ് കഴിഞ്ഞ് യൂട്യൂബിൽ ജൈനീസ് മീഡിയയിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് തുടർന്ന് സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്ന ഉപമകളെക്കുറിച്ച് വായിക്കുവാനും മനസ്സിലാക്കുവാനും ഗ്രഹിക്കുവാനും പഠിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കണ്ണുകളടക്കി നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, കർത്താവെ, ഈ പ്രോഗ്രാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന മുഴുവൻ ആളുകളെയും അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സുവിശേഷം കേൾക്കുകയും അതിനനുസരിച്ച് തങ്ങളുടെ ജീവിതത്തെ മാറ്റം വരുത്തുന്നതിന് വ്യക്തിപരമായി എൻ്റെ ജീവിതത്തിൽ സുവിശേഷം ക്രിയ ചെയ്യാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്ന മുഴുവൻ ആളുകളെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ജൈനീസ് മീഡിയയിലെ സാങ്കേതിക വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന മുഴുവൻ ആളുകളെയും ഒരു ശുശ്രൂഷയായി കണ്ട് ഈ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളെയും ഇതിനെ സാമ്പത്തികമായി സഹായിക്കുന്നവരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയെല്ലാം യേശു ക്രിസ്തു വഴി പരിശുദ്ധാത്മാവിലൂടെ പിതാവായ ദൈവത്തിങ്കിലേക്ക് സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ട് പ്രാർത്ഥനയ്ക്ക് പ്രത്യുത്തരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിന് ഓർത്ത ദൈവമേ, ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുകയും ചെയ്യുന്നു. ആമേൻ.